10-ാം ആഴ്ചയിലെ എവിക്ഷനാണ് അല്പസമയം മുമ്പ് ലൈവിൽ കഴിഞ്ഞത്. ബിഗ് ബോസ് കുടുംബാംഗങ്ങളാണെങ്കിലും ബിഗ് ബോസ് പ്രേക്ഷകരാണെങ്കിലും എക്സ്പെക്ട് ചെയ്ത ഒരു എവിക്ഷനാണ് കേട്ടോ അല്പസമയം മുമ്പ് ലൈവിൽ കഴിഞ്ഞത്. ബിന്നി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു. എങ്ങനെയായിരുന്നു ബിന്നിയുടെ എവിക്ഷൻ പ്രക്രിയ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അല്പസമയം മുമ്പാണ് ബിന്നിയുടെ എവിക്ഷൻ ബിഗ് ബോസ് അറിയിച്ചത്. ഇന്നലെ രണ്ടുപേരെ സേഫ് ആക്കിയിരുന്നല്ലോ, അനീഷിനെയും ഷാനവാസിനെയും. സാബുമാനെയാണ് കേട്ടോ ആദ്യം തന്നെ സേഫ് ആക്കിയത്. സാബുമോൻ വരെ ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞ് നിവിനെ സേഫാക്കി, അനുമോളെ സേഫാക്കി. അനുമോളെ സേഫാകുന്ന സമയത്ത് അനുമോളെ കാണിക്കുന്ന ചെറിയൊരു കുരുത്തക്കേടുണ്ടല്ലോ, മൈക്ക് മാറ്റി ഇങ്ങനെ താഴേക്കിട്ട് സംസാരിക്കുക. അത് ലാലേട്ടൻ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കാണിക്കരുതെന്നുള്ളൊരു വാണിംഗ് പോലെ അനുവിന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള മൂന്ന് പേര് അക്ബർ, ലക്ഷ്മി, ബിന്നി ഇവരോട് ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ ബിഗ് ബോസ് അറിയിച്ചു. ഗ്ലാസ് ഫ്രെയിമിന്റെ അടിയിലുള്ള സ്റ്റിക്കർ റിമൂവ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിയുമ്പോൾ അതിനുള്ളിൽ ബബിൾസ് എല്ലാം പോരും. അതിൽ ആരാണോ സേഫ് ആരാണോ എവിക്റ്റഡ് എന്നുള്ളത് അതിൽ നിന്ന് അറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ ശ്രീതുവിന്റെ എവിക്ഷൻ ഇത്തരത്തിലായിരുന്നു. അത്തരം ഒരു എവിക്ഷൻ തന്നെയാണ് ബിന്നിക്കും കൊടുത്തിരിക്കുന്നത്. ബിന്നി വീട്ടിൽ നിന്ന് പുറത്തു പോയി എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞ് എല്ലാവരോടും മാപ്പ് പറഞ്ഞ് ഗെയിമാണ് എന്നൊക്കെ എല്ലാം പറഞ്ഞ് തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി അന്തസ്സോടു കൂടി തന്നെയാണ് കേട്ടോ ബിന്നി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതെല്ലാം ആളുടെ ഗെയിമായിരുന്നു. ഗെയിം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ആരോടും കണക്റ്റഡ് ആവാതിരുന്നത്. പക്ഷേ മനസ്സിൽ എല്ലാവരോടും എനിക്കൊരു കണക്ഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ബിന്നി വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. ഒരുപക്ഷെ ബിന്നിയോട് മറ്റാർക്കും അങ്ങനെ കണക്ഷൻ ഉണ്ടായിരുന്നു തോന്നുന്നില്ല. ആർക്കും അങ്ങനെ അത്രയ്ക്കൊരു സങ്കടമൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. എന്തായാലും ബിന്നി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി. ഗെയിമിന് വേണ്ടി പലതരത്തിലുള്ള സ്ട്രാറ്റജീസും ബിന്നി എടുത്തിട്ടുണ്ട്. എന്തായാലും ബിന്നിക്ക് നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് കുടുംബാംഗങ്ങൾ ആശംസിച്ച് വിട്ടത്. നമുക്ക് മാത്രം തന്നെ ആശംസിക്കാം. നമുക്ക് നോക്കാം, ഇനി നാലാഴ്ച മാത്രമേ ഉള്ളൂ. നാലാഴ്ചക്കുള്ളിൽ ഇനി എന്ത് വേണമെങ്കിലും സംഭവിക്കാം, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകാൻ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.